Hi friends, welcome to Vaishnavi's vlog. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് ഗ്രീൻ ബീൻസ് കൊണ്ട് ഒരു മസാല ചാറ് കറിയാണ്. നമുക്ക് റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ സ്റ്റൈലിലാണ് ഈ കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അതിനായി ഒരു ഗ്ലാസ് ഗ്രീൻ ബീൻസ് തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നേരം വെളുത്ത് വന്നപ്പോൾ ഗ്രീൻ ബീൻസ് നല്ല രീതിയിൽ വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വേവിക്കാൻ ആവശ്യമായ ഒരു ഗ്ലാസ് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ കല്ലുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുക്കറടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ വിസിൽ വന്നപ്പോൾ തീ കുറച്ചിട്ട് പിന്നെ ഒരു 4 വിസിലും കൂടെ കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ആകെ മൊത്തം 5 വിസിൽ. ഇപ്പം ഞാനൊരു കടായി അടപ്പത്തേക്ക് വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു വലിയ സബോള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി മാറ്റി വെച്ചിട്ടുണ്ടായി. അതിപ്പോൾ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സബോള ഒരു ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് വഴറ്റി യോജിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ തീ കൂട്ടിയിട്ടിട്ടുണ്ട് സബോള വേഗം ഒരു ബ്രൗൺ കളറാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സബോള വേഗം ബ്രൗൺ കളറായി കിട്ടാൻ വേണ്ടി ഒരു നുള്ള് പൊടിയുപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറാവും. ഇതിപ്പോൾ നമ്മുടെ സബോള ബ്രൗൺ കളറായിട്ടുണ്ട്. ഇപ്പം ഞാൻ തീ കുറച്ചിട്ടിട്ടുണ്ട്. ആദ്യം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് അതൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി ഞാൻ ഇടാൻ പോണത് 2 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. നമ്മുടെ മല്ലിക്കൊരു പച്ചക്കുത്തൊക്കെ ഉണ്ട്, അത് മാറുന്നത് വരെ നല്ല രീതിയിലൊന്ന് വഴറ്റി യോജിപ്പിക്കുകയാണ്. ഇപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഇനി ഞാൻ 2 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് എല്ലാതും കൂടെ ഒന്ന് മൂക്കുന്നത് വരെ പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കുകയാണ്. നമുക്ക് ഈ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ മസാലയുടെ കൂടെ ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉപ്പും മുളകും എല്ലാം കറക്റ്റ് സെറ്റായിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഞാൻ ഒരു അര ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഗ്രാവി ഉണ്ടാക്കണം. അപ്പോൾ ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തവി കൊണ്ട് ഇതൊന്ന് ജ്യൂസ് പരുവത്തിൽ ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിക്കുകയാണ്. ഈ ഗ്രേവി തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ഗ്രീൻ ബീൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാതും കൂടി ഒന്ന് മിക്സ് ആവുന്ന തരത്തിൽ നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് തിളയ്ക്കണത് വരെ നമുക്ക് തീ കൂട്ടിയിടാം.
ഇപ്പോൾ ഇതേ തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലൊരു മസാലയുടെയൊക്കെ മണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഗരം മസാലപ്പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതും നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാ ഭാഗത്തും എത്തക്കത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ ചാറൊക്കെ ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. ഈ കറി ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൂരിയുടെയും പൊറോട്ടയുടെയൊക്കെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. ഇപ്പം ഞാനൊരു മൂടി കൊണ്ട് അടച്ചു വെച്ച് ഒന്ന് ആ ചാറൊക്കെ ഒന്ന് വറ്റിച്ച് നമ്മുടെ കറിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പോവാണ്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് നമ്മുടെ കറി അടിപൊളിയായിട്ടുണ്ട്. ഈ ഗ്രീൻ ബീൻസ് കറി ഇതേപോലെ ഒന്ന് വെച്ച് നോക്കൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിലാണ് ഞാൻ ഗ്രീൻ ബീൻസ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ചാറുണ്ടെങ്കിൽ തന്നെ, ഇതിൽ ഗ്രേവി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പുട്ടിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറാണ്. നമ്മുടെ ഗ്രീൻ ബീൻസ് തയ്യാറായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് പകർത്താൻ പോവുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ okay, bye, see you, tata.